ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. jasna saleem ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ ഇൻ്റർവ്യൂവിലെ ചില ഭാഗങ്ങളുണ്ട്, അത് ഞാനിവിടെ വെക്കാട്ടോ. ഇവരിങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഇവരുടെ ഓരോ വീഡിയോസ് റീച്ച് ആകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവർ വായിൽ വരുന്നത് കാണുമ്പോൾ റിയാക്ഷൻ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. ഏതായാലും നമുക്ക് ചില ഭാഗങ്ങൾ ഞാനിവിടെ വയ്ക്കാം.
ചേർക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെക്കുറിച്ച് ആലോചന വന്നു.
ഞാൻ ആ, ഈ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ട്. അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ മതം മാറണം, ഞാൻ മതം മാറാൻ തയ്യാറാണ്. ആ, ഇവരുടെ ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഞാൻ ഇപ്പോൾ മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ മു- കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ എപ്പോഴും പടച്ചോന്നായിരിക്കും വിളിക്കുന്നത്, അത് ആർക്കും കീറി മുറിച്ച് നോക്കാൻ പറ്റില്ല. മതം മാറി എന്ന് പറയുമ്പോൾ വിഷ്വലായിട്ടേ നമുക്ക് പറയാൻ പറ്റും. മനസാക്ഷി അങ്ങനെ ഇപ്പം ഞാൻ മതം മാറുകയാണെങ്കിൽ മതം മാറണമെങ്കിൽ ഞാൻ മതം മാറുകയും ചെയ്യുന്നത് എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. കാരണം ഒന്നുമില്ലാത്ത എന്നെ ഇത്രത്തോളമാക്കി ഏഹ്, എന്നെ എന്താ പറയുക, വെറും ഒരു മജീദിന്റെ മകളായിട്ടും വെറും ഒരു സലീമിന്റെ ഭാര്യയായിട്ടും പുറംലോകം അറിയപ്പെടുന്നതിന് പകരം കണ്ണനെ വരയ്ക്കുന്ന കുട്ടി എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടപ്പോൾ എനിക്ക് ആ കണ്ണനോട് അത്രമേൽ സ്നേഹം ബഹുമാനമുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് മതം മാറണ ഞാൻ മാറുകയും ചെയ്യും.
അങ്ങനെ മടിയില്ല.
എന്ത് മടി ഉണ്ടാവാനാ? ഇത്രയും കാലം കണ്ണനെ സ്നേഹിക്കാൻ പറ്റിയ കണ്ണന് വേണ്ടി മതം മാറുന്നതിനെന്താ? അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, അപ്പോൾ നിനക്ക് മ- മതം മാറിക്കൂടെ, എന്തിന് തട്ട തട്ടട്ടാ ചോദിക്കും, നീ എന്തിന് തട്ടട്ട് തട്ടട്ടില്ല ചോദിക്കുക, നിനക്കൊന്ന് തട്ടട്ടൂടെ? എല്ലാം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇവിടെ നമുക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഇവർ ഇവരാരും
അതുപോലത്തെ സ്വാതന്ത്ര്യമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അതിനെ വിമർശിക്കാനും അതിനെ വിമർശിച്ച് കമൻ്റ് ഇടാനും എല്ലാം തന്നെ അതും ഈ സെയിം തന്നെ സ്വാതന്ത്ര്യം ഉള്ള നാട് തന്നെയാണ്. അതും മറക്കാതിരിക്കുക. പിന്നെ ഈ പറയണ ഈ ഒരു ലോജിക്കിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. നമ്മൾ എവിടെയാണ് ഇപ്പം ഞാൻ എൻ്റെ ഒരു എന്നെ വളർത്തുന്നത് ഇപ്പോൾ ഒരു അന്യമതസ്ഥരാകട്ടെ, ആ മതത്തിൽ തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ ആ മതത്തിൽ തന്നെ ഞാൻ ജീ എനിക്ക് അവരാണ് എനിക്ക് അന്നം തരുന്നത്, അല്ലെങ്കിൽ അവരാണ് എനിക്ക് അന്തിയുറങ്ങാൻ സ്ഥലം തരുന്നത്, അതുകൊണ്ട് ഞാൻ ആ മതത്തിൽ തന്നെ ജീവിക്കണം എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ പോകുക എന്നുള്ളത്. പക്ഷേ രണ്ടിനോടും കൂടി കൂട്ടി കടി കടി കൂടിക്കുക എന്നുള്ളൊരു നയം പുള്ളിക്കാരത്തി ഉടനീളെ എന്നാ ചെയ്യുന്നുണ്ട്. അത് അവർക്കും മനസ്സിലായിട്ടുണ്ട്, മറ്റുള്ളവർക്കും മനസ്സിലായിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ ഇവിടെ മതസൗഹാർദ്ദം എന്നുള്ള ലേബലിലല്ല പുള്ളിക്കാരത്തി ഇത് കൊണ്ട് നടക്കുന്നത്. jasna saleem എന്നുള്ള വ്യക്തി ഇത് കൊണ്ട് നടക്കുന്നത് മതസൗഹാർദ്ദം എന്നുള്ളതല്ലേ. എത്രയോ ആൾക്കാർ എന്നാ ഇപ്പോഴും വിറ്റ് ഓരോ പിന്നെ ജീവി ഓരോ പിന്നെ മതത്തിലുള്ള ദൈവങ്ങളെയും പിന്നെ ഉണ്ടാക്കിയൊക്കെ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഒരു പിന്നെ എൻ്റെ ഉപജീവന മാർഗമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എവിടെയും ഈ മത തീവ്രത വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഉതകുന്ന രീതിയിലുള്ള പല പ്രവൃത്തികളുമാണ് പുള്ളിക്കാരത്തിയുടെ വാക്കുകളിൽ നിന്നാണെങ്കിലും പ്രവൃത്തികളിൽ നിന്നാണെങ്കിലും വരുന്നത്. മനസ്സിലാകുന്നതുകൊണ്ടിട്ടാണ് ആൾക്കാർ ഇത്ര അധികം റിയാക്ഷൻ ചെയ്യുന്നത്. അത് മനസ്സിലാകുന്നില്ല എന്ന് ധരിച്ച് ധരിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇതിലൂടെ മനസ്സിലാകുന്നത്. തലേ തട്ടമിട്ടില്ല, തലേ തട്ടിടാത്ത എത്രയോ വീഡിയോസ് ഉണ്ട്, എത്രയോ ആൾക്കാർ തലേ തട്ടിടാതെ മുസ്ലിങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഒരു അമ്പലത്തിൻ്റെ അകത്ത് കയറി ചെല്ലുമ്പോൾ തലേ തട്ടിടുക, അല്ലാത്ത സമയത്ത് തലേ തട്ടിടാതിരിക്കുക. അത് പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഞാൻ അത് പറയേണ്ട കാര്യമില്ല, ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടത്. ഇനി അടുത്ത ഒരു വീഡിയോയും കൂടി ഞാൻ വെക്കാം കേട്ടോ.
ഏഹ്, അടക്കി ഇനി ഹിന്ദു മതസ്ഥർ നരകത്തിലെത്തി പുള്ളിയാണെന്ന് പറയുന്നത്. ഇതേ ഇവർ തന്നെയാണ് ഹിന്ദു മതസ്ഥരെ കുറ്റം പറയുകയും ചെയ്യുന്നത്. അതിനവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് രാജ്യത്തെ ഒറ്റ കൊടുക്കാൻ നിനക്കല്ലാണ്ട് വേറൊരാൾക്കും. ഞാൻ ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് ഒരു മതത്തെ ഒറ്റ കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ മതവിശ്വാസമായിട്ട് നടക്കുന്നത്. അതിൽ കൂടെ ഒരാളെ കൂട്ടിയതിൽ വെച്ച് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അത് അവരുടെ പ്രശ്നം. അല്ലെങ്കിൽ ഇവരാരും എനിക്ക് ചെലവിന് കൊണ്ടു തരുന്നില്ല. ഒരു നേരെ ഇവരാരെങ്കിലും ഈ പറയുന്ന പള്ളിക്കമ്മിറ്റി പോലും എനിക്കൊരു നേരം ചെലവിന് തരുന്നില്ല. പിന്നെ ഞാൻ എന്തിനു പേടിക്കണവരാ?
പിന്നെ പള്ളി കമ്മിറ്റിക്കാരിക്കതല്ലേ പണി. അതും നിന്നെപ്പോലെ കൈക്കും കാലിനും ആവതും അതുപോലെ തന്നെ നാക്കിനും പിന്നെ ഈ ആരൊക്കെ അവിടെ ഇവിടെയൊക്കെ തല്ലിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ നാക്കടിച്ചു കൊടുക്കുന്ന നിന്നെപ്പോലുള്ളവരെ നോക്കലല്ലേ പള്ളിക്കാരിക്ക് പള്ളിക്കമ്മിറ്റിക്കാരിക്ക് ജോലി. പിന്നെ നിങ്ങളവിടുത്തെ പള്ളിക്കമ്മിറ്റിക്കാരെ എന്താണ് നിങ്ങൾ പണി എന്നുള്ളത് അവിടെ ചോദിച്ചു നോക്കണം എങ്ങനെയാണെന്ന്. സാധാരണ ഒരു എത്തീമും മിസ്കീനുമായ കുറേ പിള്ളേരുണ്ട്. അവരെ നോക്കാൻ തന്നെ പള്ളി വല്ലപ്പോഴൊക്കെ വല്ല കാശ് കൊടുത്തു കൊടുത്താൽ അല്ലെങ്കിൽ എത്തീംഖാനെ പോയി നിന്നാൽ അവർ നോക്കും. അങ്ങനെ പോയി നിന്നാലും മതി, നിനക്ക് നിന്നെ ജീവിപ്പിക്കും. ചിലപ്പോൾ അവിടെ ജോലിയൊക്കെ തരുമായിരിക്കും. അങ്ങനെയും ജോലിയുണ്ട് കേട്ടോ. അവിടെയും ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പിന്നെ അത്ര സാലറിയും കാര്യങ്ങളും കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ് നമുക്ക് കൂടുതൽ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ഇവളാട്ടി എവിടെ ചെന്നാലും നിന്ന് പറയുന്നത്. അത് തന്നെ നമ്മളും ഇതൊക്കെ തന്നെ പറയുന്നത്. ഇതിൽ എന്താണ് ഏതാണ് ഇവളുടെ ഇതെന്നുള്ളത് നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. കുറേ ആൾക്കാരെ കൂട്ടുപിടിച്ച് കൊണ്ട് നടക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നുന്നതും പറയാം. ഓക്കെ. അപ്പോൾ ഇവളിങ്ങനെ പിന്നെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് പുതിയ പുതിയ പ്രശ്നങ്ങൾ കൊണ്ട് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഇവിടെ എനിക്കറിയിക്കാനുള്ളത്. ഒരു ഇങ്ങനെ താറി നിൽക്കുവാണെങ്കിൽ അവളെ പിന്നെ ഗ്രാഫൊന്ന് ഉയരാൻ വേണ്ടി അവളിങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് തന്നെ ഇപ്പോൾ കാണുന്ന അതാണിപ്പോൾ ദേവസ്വം ബോർഡ് എടുത്ത് വച്ച് അവളെ ഉടുത്തത്. ദേവസ്വം ബോർഡ് മാത്രമല്ല കേട്ടോ, അവിടെയുള്ള ഈ വിശ്വാസികളായ ഒരുപാട് ആൾക്കാർ വലിച്ചിട്ട് കൊടുക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് ഈ പറയുന്നത് മൊത്തം മുസ്ലിങ്ങളെ കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തു, മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്തു. അവളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അറിയാം അതിൻ്റെ അകത്ത് വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാർ. പിന്നെ കുറേ ഈ പറഞ്ഞ പോലെ എന്നാ മുസ്ലിം പേരും വെച്ചുകൊണ്ട് എന്നാ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വക്കാലത്ത് പിടിക്കുന്ന വേറൊരാൾക്കാരുണ്ടല്ലോ, അവരൊക്കെ വന്നിട്ട് ചിലപ്പോൾ കമൻറ്റ് നല്ല രീതിയിൽ തഴകിക്കൊണ്ടിരിക്കും. തഴകിയാൽ കാര്യം നടക്കത്തുള്ളൂ. നീ നീ അതുകൊണ്ടിട്ടാണ് ജീവിക്കുന്നതും. അതുപോലെ ബാങ്കിലോട്ട് അക്കൗണ്ടിലോട്ട് നല്ലോണം കാശും കയറുമല്ലോ. അതിനാണ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ വിവാദം ഉണ്ടാക്കുന്നത്. അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം എന്താണ് സത്യം എന്നുള്ളത്. Okay, bye.